Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് single owner, A B S, രണ്ട് എയർ ബാഗ് ഒക്കെ ഉള്ള ഒരു വണ്ടി കേട്ടോ. നല്ലൊരു വണ്ടി, ഏ, നല്ല അടിപൊളി ഒരു വണ്ടി കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി. Company sir correct company service ഉണ്ട് വണ്ടി കേട്ടോ. കറക്റ്റ് സർവീസ് ഉണ്ട് കമ്പനി. ഓക്കെ, വണ്ടി ഒന്ന് ഫുള്ളൊന്ന് ബോഡി ഒന്ന് കൺട്രോൾ ചെയ്യും. ഫുള്ള് നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ് വണ്ടി. വണ്ടി വി എക്സ് ഐ ആട്ടോ, എൽ എക്സ് ഐ അല്ല, വി എക്സ് ഐ ആണ്. അതാണ് രണ്ട് എയർ ബാഗ് ഉണ്ടാണ്. രണ്ട് air bag set, company set, side മിററൊക്കെ മറ്റേ നല്ല അതിന് ബട്ടണുണ്ട്. അമ- ശ- ശരിയാക്കാനൊക്കെ എല്ലാം കറക്റ്റ്. അതിന്റെ എല്ലാ ഭാഗവും രണ്ട് ഭാഗം പവറിന്റെ. കമ്പനി ചാവി കേട്ടോ, റിമോട്ട് ചാവി, കമ്പനി റിമോട്ട് ചാവി കേട്ടോ. ഓക്കെ, അതിന്റെ ഇതിന്റെ ഇതെങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിന്റെ ഇതൊന്ന് കാണിച്ചു തരാം. ഉള്ള് ഇന്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. വണ്ടി ഉണ്ടല്ലോ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിച്ചോണ്ടി. ഹലോ, ഇഞ്ചർ റൂം നോക്കി കേട്ടോ. കറക്റ്റ് ഇഞ്ചർ റൂമൊക്കെ അതിന് ഫുൾ ഇഞ്ചർ റൂമൊക്കെ ഉണ്ടല്ലോ. പുതിയ പുതിയത് മാതിരി തന്നെ ഉണ്ട് കേട്ടോ. ഇഞ്ചർ റൂമൊക്കെ നല്ല അടിപൊളി വണ്ടി കേട്ടോ. തട്ടിമുട്ട് ആക്സിഡന്റ് ഒന്നും സംഭവിച്ചില്ല വണ്ടിമേൽ. ഓക്കെ, നല്ല നല്ല വൃത്തിയുള്ള ഒരു പുതിയ വണ്ടി തന്നെ. ഇത് കമ്പനി സർവീസ് ഉണ്ട്, അതാണ് ഇതിന്റെ മെയിൻ. ഇന്റീരിയർ നോക്കിയോളൂ, ഇന്റീരിയർ അതിന്റെ ഡോറൊക്കെ നോക്കിയോളി. ചാവി ഇതാ, ഇതാണ് ചാവി. ഇതേമാതിരി ചാവി, ഇത് കമ്പനി ചാവി തന്നെയാണ് കേട്ടോ. ഏഹ് ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കമ്പനി സെറ്റാട്ടോ വണ്ടിയിൽ.
ഇതാണ് വണ്ടി കേട്ടോ. വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ വണ്ടി വിളിച്ചോണ്ടി. വണ്ടീൻ്റെ പാർട്ടിൻ്റെ പാർട്ടി വണ്ടിക്ക് കിട്ടണം എന്ന് പറഞ്ഞ വില മൂന്ന് ലക്ഷത്തി പത്തായിരമാണ്. അത് നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, എൻ്റെ നമ്പറുണ്ട് വണ്ടിയിൽ.